ഞങ്ങൾ ഇന്ന് ചാലക്കുടി വരെ പോവാ. അപ്പോൾ മഴയില്ലാത്ത സമയത്ത് നിങ്ങൾക്കൊരു ഷോർട്ട് കട്ട് കാണിച്ചു തരാമെന്ന് വെച്ച് വന്നതാ. പക്ഷെ വഴിയിൽ വെച്ച് മഴയത്ത് കിട്ടും. ഇവിടെ മഴയായതുകൊണ്ട് ഞങ്ങളൊന്ന് ബസ് സ്റ്റോപ്പിൽ കയറിയില്ല. ഇനിയിപ്പോൾ മഴ മാറിയിട്ട് ഇറങ്ങിയിട്ട് വഴി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ മഴയൊക്കെ കുറഞ്ഞിട്ട് നമ്മ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ നിങ്ങൾ മൂന്നാറിന്ന് ചാലക്കുടി, അങ്കമാലി, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ബൈക്കിനോ കാറിനോ ഒരു ഷോർട്ട് കട്ട് ഞാൻ കാണിച്ചു തരാം. അതാ മിക്ക ആൾക്കാർക്ക് അറിയാം, എന്നാലും വെറുതെ കാണിക്കാം. ആള് തുള്ള വണ്ടി ഞാൻ എടുക്കാം. അപ്പൊ നമുക്ക് പങ്കെടുക്കാം.
ഇതാണ് നമ്മുടെ കുറുപ്പമ്പടി ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് നമുക്ക് കീഴില്ലം, നേരെ പെരുമ്പാവൂർ. നമുക്ക് പോകേണ്ടത് റൈറ്റ് മലയാറ്റൂർ.
ഞാൻ പറഞ്ഞ വഴി കൂടെ ബൈക്കിന് കാറിന് മാത്രമേ വരാൻ പറ്റുള്ളൂ. കാരണം ചെറിയൊരു ടാസ്ക് ഉണ്ട് ഇതിൻ്റെ ഇടയിൽ.
ഇതാണ് ആ ടാസ്ക്. നമ്മുടെ അഗ്ഗനാട് പാലാണ്. ഈ പാലത്തിൽ കൂടെ ചെറിയൊരു ഇടുങ്ങിയ പാലാട്ടോ. ഒരു വണ്ടിക്ക് ഒരു സമയം കടന്നു വഴി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബോർഡ് ശ്രദ്ധിച്ചോ. എല്ലാം മറക്കാൻ യാത്രകളാണ് ഏറ്റവും സൗന്ദര്യമുള്ളത്. അത് ഓർക്കുമ്പോൾ ഈ ഒരു വഴി ഭയങ്കര രസമാട്ടോ. രണ്ട് സൈഡും ഭയങ്കര സൈലൻ്റ് ആയിട്ടാണ്. അതേപോലെ തന്നെ നേരെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് മലകളും, ഈ മഴയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രസമാട്ടോ കാണാനായിട്ട്. പാലം കഴിഞ്ഞ് നേരെ കയറുന്നത് ഈ ഒരു ജംഗ്ഷനിലേക്കാണ്. ഇവിടെ നിന്ന് നമ്മൾ റൈറ്റ് എടുത്ത് അപ്പം തന്നെ ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. ആ വഴി എടുക്കണം. അത് നമ്മുടെ മലയാറ്റൂർ വഴിയാണ്. അപ്പോൾ ലെഫ്റ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിലും പീസ്ഫുള്ളായിട്ടുള്ള വഴികളാണ് അതിൽ വരുന്നത്. ഈ ഒരു പാലം ഇത് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നല്ല അടിപൊളിയാട്ടോ. ഇത് നമ്മുടെ മലയാറ്റൂരിൻ്റെ അടുത്താണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ഉണ്ട്. ഞാൻ ഈ ഒരു വ്യൂവിലെടുത്തൊരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. പാലം കഴിഞ്ഞ് നേരെ കയറുന്നത് നമ്മൾ ഈ ഒരു റോട്ടിലേക്കാട്ടാ. ഇവിടെ മൂന്നും കൂടി ഒരു ജംഗ്ഷനാണ്. നമുക്ക് ഇവിടെ കൺഫ്യൂഷനൊന്നും വരില്ല, കാരണം ബോർഡ് വെച്ചിട്ടുണ്ട് നമുക്ക് പോകാനുള്ള വഴി. റൈറ്റ് സൈഡ് നമ്മുടെ മലയാറ്റൂരിലേക്ക് പോകാനുള്ള ഒരു വേറൊരു വഴിയാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ ഒരാൾ ബാക്കിൽ കൊണ്ടുവന്നുണ്ടെങ്കിൽ നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞു തരാം കേട്ടോ.
നമ്മളെ ഇവിടെ ഗോതമ്പ് റോഡ് എത്തിയപ്പോൾ, ഗോതമ്പ് റോഡ് ഒരു സ്ഥലമുണ്ടാ, അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഒരു പിക്കപ്പ് ഓപ്പോസിറ്റിൽ മതിലും ഇടിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ നല്ലൊരു യാത്രയിൽ ഒരു ആക്സിഡന്റ് കാണിച്ചു തന്നു കഴിഞ്ഞാൽ അത് അശുഭ ലക്ഷണമാണ്.
അങ്ങനെ ആ ടെൻഷൻ മാറാനായിട്ട് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ കുഞ്ഞ് കിടന്നുറങ്ങി. കുഞ്ഞ് കിടന്നുറങ്ങി കഴിഞ്ഞപ്പോൾ ഞാനും പെണ്ണും കൂടി ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കൂളായിട്ട് വന്നുകൊണ്ടിരിക്കട്ടെ. നമുക്കെപ്പോഴും പീസ്ഫുള്ളായിട്ടുള്ള വഴികളും നല്ല ഓർമ്മകളൊക്കെ കിട്ടുന്ന വഴികളും വേണം. നേരെ പോണ വഴിക്ക് നേരെ അങ്ങോട്ട് പോകരുത്. നമ്മൾ ചന്ദ്രപുരം ജംഗ്ഷൻ എത്തുമ്പോൾ ദാ ഈ ഒരു കപ്പേള കാണാം. ഈ കപ്പേള കാണുമ്പോൾ സൈഡിലേക്ക്, റൈറ്റ് സൈഡിലേക്ക് ചെറിയൊരു ഇടുങ്ങിയ വഴിയുണ്ട്, ഒരു കട്ട വിരിച്ച റോഡ്. ആ റൂട്ടിൽ കൂടെ നമുക്ക് കയറി മഞ്ഞപ്രയ്ക്ക് പോകണം. നേരെ പോകുന്നത് നമ്മുടെ കാലടി ഭാഗത്തേക്കാണ്. ഇവിടെ നിന്ന് അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ ഒരു മൂന്ന് കൂടി വഴിയുണ്ട്. അതും നമ്മുടെ മലയാറ്റൂരേക്ക് പോണ വഴി തന്നെയാണ് കേട്ടോ. ഈ കട്ട വിരിച്ച റോഡ് ഇടുങ്ങിയ വഴിയാണ്, ചെറിയൊരു കട്ടറും ചെറിയൊരു കുലുക്കമൊക്കെ ഉണ്ട്. അടുത്തായിട്ട് കാണുന്നത് നമ്മൾ മഞ്ഞപ്രയ്ക്കും കാലടിക്കും അങ്കമാലിക്കും തിരിയണ ഒരു ജംഗ്ഷനാണ്. നമുക്കൊരു കപ്പേള കാണാൻ പറ്റും. ഈ കപ്പേളയോട് നമുക്ക് നേരെ കേട്ടോ പോകണ്ടേ. ഈ വലതുവശത്തേക്ക് കാണുന്നത് മഞ്ഞപ്രയ്ക്കുള്ളതും ഈ കാണുന്നത് നമ്മുടെ കാലടിയിലേക്കുള്ളതും. നേരെ അങ്കമാലി ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. കാരണം മഴ വരുന്നുണ്ടേ.
അപ്പൊ നമ്മള് തുറവൂര് എത്തിയിട്ടുണ്ട്. കുറച്ച് വളവും തിരിഞ്ഞൊക്കെ പോകണുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വഴിയാ, സേഫായിട്ട് ഓടിക്കും.
ഈ കാണുന്നത് നമ്മുടെ മൂക്കന്നൂർക്കുള്ള വഴിയാണ്, നേരെ അങ്കമാലി. ആ വലതുവശം കൂടി പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മൂക്കന്നൂർ കേബിൾ നഗർ ജംഗ്ഷനിൽ ചെന്ന് ചാടാട്ടോ നമുക്ക്. ആ ജംഗ്ഷനിൽ നേരെ കയറി വരുന്നത് നമ്മുടെ അങ്കമാലി മിനി സിവിൽ സ്റ്റേഷൻ്റെ അടുത്തേക്കാണ്. ഇവിടുന്ന് നേരെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ സിഗ്നലാട്ടോ. LF ഹോസ്പിറ്റലിലേക്ക് ലെഫ്റ്റും എറണാകുളം പോകേണ്ടവർക്ക് നേരെയും നമ്മുടെ തൃശ്ശൂർ ചാലക്കുടി ഭാഗത്തേക്ക് പോകേണ്ടവർക്ക് ഇതേ വലതുവശം കൂടി പോകാം. നമ്മുടെ KSRTC bus സ്റ്റാൻഡിലേക്ക് കയറുന്ന ഒരു മൂന്നാർ പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് തന്നെ ബസ്സുകൾ നമ്മുടെ KSRTC bus സ്റ്റാൻഡിലേക്ക് കയറുന്ന ഒരു വഴിയും കൂടിയാണിത്. ഇനിയിപ്പോൾ വഴി ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അവിടുന്ന് റൈറ്റ് കയറി നേരെ തൃശ്ശൂർ ചാലക്കുടി ഭാഗത്തേക്ക് പോകാനുള്ളവർക്ക് സുഖസുന്ദരമായിട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അതിനുള്ളതും കൂടി കാണിച്ചു തരാം. ഈ പള്ളിയൊക്കെ കാണുമ്പോൾ നല്ലൊരു എന്തോ ഒരു പറയുക വൈബ് ഫീലാണ് കേട്ടോ. അങ്ങനെ ആ പള്ളിയുടെ നിന്ന് നേരെ വന്ന് പിന്നെ കാണുന്നത് അപ്പോളോ ഹോസ്പിറ്റലാണ്. അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലാണ് കേട്ടത്. കാലടി കൂടി വന്നാലും മലയാറ്റൂർ കൂടി വന്നാലും ചിറങ്ങര പാലത്തിൻ്റെ മേൽപ്പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് നാഷണൽ ഹൈവേ ബ്ലോക്കാണ്. അവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടെ നിന്ന് ലെഫ്റ്റ് അടിച്ച് നേരെ സർവീസ് റോഡ് കയറി കഴിഞ്ഞാൽ കുറച്ച് ദൂരം, അതായത് ഒരു 100-ഓ 150 മീറ്റർ മാത്രം ബ്ലോക്കിലാണ്ട് നമുക്ക് വരാൻ പറ്റും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ കുണ്ടും കുഴിയും എല്ലാം ചാടിയിട്ട് വേണം വരാനായിട്ട്. അങ്ങനെ ചാടി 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 പയ്യെ പയ്യെ പോവാൻ പറ്റുള്ളൂ നമുക്ക് എന്തായാലും. കാരണം നല്ല ബ്ലോക്കായിരിക്കും. ഇതല്ല ബ്ലോക്ക്, അപ്പുറം മുരിങ്ങൂര് കാണുന്ന ബ്ലോക്കാണ് ബ്ലോക്ക്. ഈ ഒരു ബ്ലോക്കൊക്കെ കഴിയാറാവുന്നത് മനസ്സിലാവുന്നത് നമ്മുടെ ഈ ഒരു അമ്പലം കാണുമ്പോൾ, ചിറങ്ങര അമ്പലം ഉണ്ടത്. ഈ അമ്പലം എത്തി കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. പിന്നെ അവിടുന്ന് നമുക്ക് നേരെ സ്മൂത്തായിട്ട് പോവാം. പിന്നീട് അവിടേക്ക് ബ്ലോക്ക് ഉണ്ടാവില്ല, ഫ്രണ്ടിലേക്ക് ബ്ലോക്കില്ല. നമുക്ക് ഈ നാഷണൽ ഹൈവേയിൽ കയറിയിട്ട് ഇങ്ങനെ പോവാം. പോണ സമയത്താണ് ഞാൻ ഈ മുകളിൽ മഴക്കാർ കാണുന്നത്. മഴക്കാർ നല്ല പോലെയുണ്ട്. അതാ പറഞ്ഞ് നിൽക്കണ സമയം കൊണ്ട് തന്നെ നമ്മൾ മുരിങ്ങൂർ ബ്ലോക്കിലെത്തിയിട്ടുണ്ട്. മുരിങ്ങൂർ മേൽപ്പാലത്തിൻ്റെ പണിയും കൂടിയാണ്. അപ്പോൾ മഴക്കാർ നല്ല അത്യാവശ്യമുള്ള കാരണം ബ്ലോക്കിൽ നിൽക്കണില്ല, സമയമില്ല. കാരണം കൊച്ചുമുണ്ട് പെണ്ണുമുണ്ട്. അപ്പോൾ രണ്ട് പേരും അവർക്ക് രണ്ടാൾക്കും കോട്ടുണ്ട്, എനിക്ക് മാത്രമേ കോട്ടില്ലാത്തുള്ളൂ. പക്ഷേ എന്നാലും നമ്മൾ അവരുടെ ഒരു സേഫ്റ്റിയും കൂടി നോക്കിയിട്ട് ഗ്യാപ്പ് കിട്ടുന്നത് മൊത്തം ഗ്യാപ്പ് കുത്തി പോവുക. ഇതാണ് അവസ്ഥ. കാരണം ഉള്ള ബൈക്കുകാർ മൊത്തം കുത്തി കയറ്റി വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ടാസ്ക് പിടിച്ചൊരു വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളഞ്ഞ് വളഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കയറാൻ പറ്റും. പക്ഷേ നമ്മൾ പോണ വഴി അത് ഭയങ്കര കുണ്ടും കുഴിയും ഗട്ടറൊക്കെ ആയിരിക്കും. ഇവിടെ എത്തുമ്പോൾ ഇങ്ങനെ നിൽക്കണം. പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കരുത്. ഈ ഒരു അവസ്ഥയിലൊക്കെ ഉണ്ടല്ലോ ഏതൊക്കെ ഗ്യാപ്പ് കിട്ടണോ ആ ഒരു ഗ്യാപ്പിൽ കൂടെ കയറി ആ ബൈക്കാരൻ കുത്തി കയറ്റണ പോലെ അങ്ങോട്ട് കുത്തി കയറ്റി പോവുക, അല്ലാതെ നടക്കില്ല. കാരണം ചെളിയും വെള്ളവും നമുക്ക് ഒരുപാട് നേരം ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കുന്നത് ഒന്നാമത് ഇഷ്ടമല്ല. നമ്മൾ ഈ ചെളിയിലും വെള്ളത്തിലും ഓരോത്തിനും മഴയും കൂടി വന്നു കഴിഞ്ഞാൽ പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ബൈക്കിൽ പോകുന്നവർക്ക് പെട്ടെന്നൊരു മഴ കിട്ടി കഴിഞ്ഞാൽ കോട്ടിടാനോ അല്ലെങ്കിൽ ഒരു പമ്പിൽ കയറ്റി നിർത്താനോ പെട്ടെന്നൊന്നും സമയം കിട്ടില്ല. അതുകൊണ്ട് തന്നെ കിട്ടിയ ഗ്യാപ്പിൽ കൂടെ അടിച്ച് കയറിയത് നമ്മുടെ മുരിങ്ങൂര് പാലം, അതായത് മുരിങ്ങൂര് സെൻ്ററാണ് കേട്ടോ, മുരിങ്ങൂര് സിഗ്നലായിരുന്നു. അപ്പോൾ പാലപ്പണി കാരണം മുളിച്ചിട്ടേക്കാണ്. അവിടെ നിന്നൊക്കെ കടന്ന് നമ്മുടെ ചാലക്കുടി പുഴ കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. പിന്നെ അവിടേക്ക് ബ്ലോക്ക് ഉണ്ടാവില്ല. കാരണം ഞാൻ ചാലക്കുടി വരെ വരുന്നുള്ളൂ, ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള ബ്ലോക്ക് എനിക്കറിയില്ല. ഇപ്പം നമ്മുടെ ആമ്പല്ലൂർ പുതുക്കാട് ഭാഗത്തൊക്കെ പാലത്തിൻ്റെ പണി ഇറങ്ങുന്നതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടെന്ന് തന്നെ ഞാൻ 2-3 മാസം മുന്നേ ഞാൻ ചാലക്കുടി വന്നപ്പോൾ കേട്ടതാണ്. പിന്നെ പറയണ്ടല്ലോ നമ്മുടെ പാലിയേക്കര ബ്ലോക്ക്, അത് പിന്നെ ബൈക്കുകാർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നമ്മളിങ്ങനെ അവിടെ നിന്ന് നമ്മുടെ ഫ്ലൈ ഓവറൊക്കെ കയറി നേരെ പാലം ഇറങ്ങിയിട്ടാണ് പോണത്. കാരണം ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമ്മുടെ ചാലക്കുടി ടൗണിലെ തിരക്കും കൂടി നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം ലേറ്റാവും, മഴയും നനഞ്ഞ് ആകപ്പാടെ വശക്കേടാവും. അതുകൊണ്ട് നമ്മൾ നേരെ ഇറങ്ങുന്നത് നമ്മുടെ കോടതി ജംഗ്ഷനിലേക്കാണ്. കാരണം കോടതി ജംഗ്ഷൻ കഴിഞ്ഞ് നേരെ വന്നു കഴിഞ്ഞിട്ട് ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ, ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ നമ്മൾ റൈറ്റ് സൈഡ് എടുത്ത് കയറി കഴിഞ്ഞാൽ നേരെ ചാലക്കുടി ടൗണിലേക്കോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആനമല ജംഗ്ഷനിലേക്ക് നേരെ കയറാൻ പറ്റും. ഇവിടുന്ന് വളയാതെ നേരെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പോട്ടാസ്. അങ്ങനെ 1.5 മണിക്കൂർ കൊണ്ട് നമ്മൾ അങ്കമാലി എത്തി. അങ്കമാലിയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയത് വീണ്ടും 1.5 മണിക്കൂർ എടുത്തിട്ടാ. തിക്കും തിരക്കൊന്നുമില്ലാണ്ട് വന്നതാണ്. പക്ഷേ ഈ ഒരു അവസ്ഥ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ കാലടി പാലത്തിലെ തിരക്കും കൂടി നമ്മൾ ഏക്കാണ്ടിരുന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ ദാ കാണുന്ന ആ ഒരു മല പോലെ കാണുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ വീട് ഇരിക്കണേ. അപ്പോൾ നല്ല മഴക്കാരുണ്ട്. മഴയ്ക്ക് മുന്നേ ഞാൻ വീട്ടിൽ ചെല്ലട്ടെ. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലേക്കുള്ള വഴി അതറിഞ്ഞിട്ടിപ്പോൾ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും അടുത്ത വീഡിയോ തട്ടി കൂട്ടിയിട്ട് ഞാൻ വരാം. ബൈ.